Kakkukali nadakam വർഗീയ ധ്രുവീകരണ നീക്കത്തിൽ നിന്ന് പിന്മാറേണ്ടത് സഭയോ സഖാക്കളോ? ഗുരുവായൂർ നഗരസഭയുടെ സർഗോത്സവം പരിപാടിയുടെ ഭാഗമായി അരങ്ങേറിയ കക്കുകളി എന്ന നാടകത്തിനെതിരെ കത്തോലിക്ക സഭയുടെ ഉത്തരവാദിത്തപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായ അനാവശ്യ വിവാദങ്ങൾ നാട്ടിൽ വർഗീയ ധ്രുവീകരണത്തിന് മാത്രമേ ഉപകരിക്കൂ എന്നും ഇത്തരം നീക്കങ്ങളിൽ നിന്ന് സഭാ നേതൃത്വം പിന്മാറണമെന്നും എ ഐ വൈ എഫ് ജില്ലാ പ്രസിഡന്റ് ബിനോയ് ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. കൂടാതെ മറ്റൊന്നുകൂടി ആ മാന്യ അദ്ദേഹം പറഞ്ഞു വച്ചിട്ടുണ്ട്. അവതരണ മികവ് കൊണ്ട് അന്താരാഷ്ട്ര നാടക കലോത്സവത്തിൽ ഉൾപ്പെടെ പ്രശംസ പിടിച്ചു പറ്റിയ നാടകം അവതരിപ്പിക്കാൻ എന്ത് വില കൊടുത്തും തൃശ്ശൂരിൽ എ ഐ വൈ എഫ് വേദി ഒരുക്കും അത്രേ. ഫെബ്രുവരി പതിമൂന്നിന് വൈകിട്ട് ഏഴ് മണിക്ക് ഭരത് മുരളി വേദിയിൽ അരങ്ങേറിയ കക്കുകളി എന്ന മലയാള നാടകം വളരെ അപഹാസ്യമായ രീതിയിൽ ക്രൈസ്തവ സന്യാസത്തെയും പൗരോഹിത്യത്തെയും കാണികൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത് ക്രൈസ്തവരെ മാത്രമല്ല മറ്റു മതവിശ്വാസികളെയും നാണിപ്പിക്കുന്ന രീതിയിൽ ആയിരുന്നു. നാടകത്തിലെ ഒരു സീനിൽ കന്യാസ്ത്രീ മഠത്തിലെ സന്യാസിനികളുടെ അടിവസ്ത്രങ്ങൾ തോരണം കെട്ടി വേദിയിൽ പ്രദർശിപ്പിക്കുന്നു. മറ്റൊരവസരത്തിൽ ഒരു കന്യാസ്ത്രീ തൻ്റെ അടിവസ്ത്രമൂരി കാണികളെ പ്രദർശിപ്പിക്കുന്നു. ഇതാണോ ബിനോയ് സംഘടന കണ്ട അവതരണ മികവ്? നദാലിയ എന്ന ദരിദ്ര യുവതിയെ മഠത്തിൽ ചേർക്കുന്നതും മഠത്തിലെ പീഡനവും ക്രൂരതയും ലൈംഗിക ചൂഷണവും കണ്ട് അവർ മഠം വിട്ട് പുറത്തു വരുന്നതുമാണ് നാടകത്തിൻ്റെ ഇതിവൃത്തം. സഭാ സംവിധാനങ്ങളെ അങ്ങേയറ്റം കളിയാക്കി നുണകൾ പറഞ്ഞു പരത്തി ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ എന്തും ഈ സമൂഹത്തിൽ ചെയ്യാമെന്നാണോ നാടകത്തെ പിന്താങ്ങുന്ന എ ഐ വൈ എഫ് കരുതുന്നത്? മൂലകഥയിൽ തങ്ങൾക്ക് വേണ്ട ചേരുവകകളെല്ലാം വേണ്ട പോലെ ചേർത്ത് ഒരു സമൂഹത്തെക്കുറിച്ച് തികച്ചും അവഹേളനാപരമായ രീതിയിൽ രൂപപ്പെടുത്തിയിരിക്കുന്ന നാടകം ലക്ഷ്യമിടുന്നത് കത്തോലിക്ക സന്യാസ സമൂഹത്തെ പൂർണ്ണമായും ജനമധ്യത്തിൽ അവഹേളിക്കുക എന്നതാണ് എന്ന് ആർക്കാണ് മനസ്സിലാകാത്തത്? നാടകത്തിൻ്റെ അവതരണ മികവ് ചൂണ്ടിക്കാട്ടി എന്ത് തോന്നിയവാസവും ക്രൈസ്തവ സഭയ്ക്കെതിരെ ചെയ്യാമെന്നാണോ സി പി ഐയുടെ യുവജന സംഘടന സ്വപ്നം കാണുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നീക്കങ്ങളാണ് നടക്കുന്നത് എന്ന് വാദിക്കുന്ന ഇടത് നേതാക്കളോട് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, ആവിഷ്കാര സ്വാതന്ത്ര്യം ഒരു വശത്തേക്ക് മാത്രമാണോ? ക്രൈസ്തവന്റെയും ഹിന്ദുവിൻ്റെയും നെഞ്ചത്ത് വിപ്ലവം സൃഷ്ടിക്കാൻ നടക്കുന്നവർ എന്തുകൊണ്ടാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഭയപ്പെടുന്നത് എന്നുകൂടി പറയുക. മദ്രസകളിലെ പീഡനങ്ങളെക്കുറിച്ചോ ഖുറാനിലെ വിഷയങ്ങളെക്കുറിച്ചോ തൊടാൻ എന്തേ ഇടത് യുവജന സംഘടനകൾക്ക് ധൈര്യമില്ലാത്തത്? നട്ടെല്ലിൻ്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലെങ്കിൽ നിങ്ങൾ ഉത്തരം പറയാൻ തയ്യാറാകുക. ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസങ്ങളെയും അവർ ആദരവോടെ കാണുന്നതുമായ ചിഹ്നങ്ങളെയും അവരുടെ നേതൃത്വത്തെയും ജീവിത രീതികളെയും ഇകഴ്ത്തുന്നത് മാത്രമാണോ കേരളത്തിലെ ഇടത് ജീവികളുടെ പ്രീതി പിടിച്ചു പറ്റുന്ന ആവിഷ്കാരങ്ങൾ?
ക്രൈസ്തവ വിശ്വാസത്തെ നിന്ദിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദമാണോ നിങ്ങൾ പറയുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം? ക്രൈസ്തവ സമൂഹത്തിൻ്റെ നെഞ്ചത്ത് കയറി എന്തെങ്കിലും നടത്തിയാലേ ആവിഷ്കാര സ്വാതന്ത്ര്യം പൂർണ്ണമാകുകയുള്ളൂ എന്നൊരു ധാരണ അടുത്ത കാലത്തായി കേരളത്തിൽ പ്രബലപ്പെട്ടിരിക്കുകയാണ്. നവോത്ഥാന രോഗം കലശലാകുമ്പോൾ അത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളുടെ മുകളിലേക്ക് ഇറക്കി വെച്ചിട്ട് സാംസ്കാരിക ആഭാസന്മാരെ കൂട്ടുപിടിച്ച് അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞു നടക്കുന്ന ഉളുപ്പുകെട്ട വായാടിത്തത്തിൻ്റെ പേര് കടുത്ത മതനിന്ദ എന്നാണ്. മനഃപൂർവ്വം ക്രൈസ്തവർക്കെതിരെ പൊതുവികാരം സൃഷ്ടിക്കുന്നതിൽ ചില തീവ്രവാദ സംഘടനകൾക്കൊപ്പം ഇടത് സംഘടനകളും കൈകോർക്കുന്നത് ക്രൈസ്തവർ വർഷങ്ങളായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബിഷപ്പിന്റെ അംശവടിയിൽ അടിവസ്ത്രം തൂക്കിയിട്ട കാർട്ടൂണിന് ലളിതകല അക്കാദമിയുടെ പുരസ്കാരം നൽകിയത് മുതൽ സ്ഥിരമായി ക്രൈസ്തവ വിശ്വാസ പ്രതീകങ്ങളെ കോളേജ് ക്യാമ്പസുകളിലും മാഗസീനുകളിലും അവഹേളിക്കുന്ന എസ് എഫ് ഐ കുട്ടി സഖാക്കന്മാരുടെ ഒടുവിലത്തെ ആക്ഷേപം ബ്രണ്ണനിൽ കുരിശിൽ പെൺകുട്ടിയെ ചിത്രീകരിച്ച് മോശം വാചകങ്ങൾ എഴുതിയതുവരെ എത്രയെത്ര ഉദാഹരണങ്ങൾ എണ്ണി പറയാനുണ്ട്. കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ അവതരണ ഗാന ആവിഷ്കാരത്തിൽ അഭിനയിച്ച ഒരുവന്റെ തലയിൽ മുസ്ലിങ്ങൾ ധരിക്കുന്നത് മാതിരി ഒരു ടർബൻ ഇരുന്നതിനാൽ അത് മുസ്ലിം സമൂഹത്തെ മുഴുവൻ അവഹേളിക്കുന്നതാണെന്ന് പറഞ്ഞ് രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ഉറഞ്ഞുതുള്ളിയിട്ട് അധികമായില്ല. അന്ന് ഒരുത്തരും പറഞ്ഞില്ല അത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്ന്. ക്രൈസ്തവരുടെ പുറത്തോട്ട് മാത്രം കയറി മെക്കിട്ട് കയറി ആവിഷ്കാര സ്വാതന്ത്ര്യം ആഘോഷിക്കാനാണ് ചിലരുടെ ഭാവമെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ കേരളത്തിൽ ഉയരാൻ പോവുകയാണ്. തൃശ്ശൂരിലേത് ഒരു സാമ്പിൾ മാത്രമെന്ന് കുട്ടി സഖാക്കളും മൂത്ത സഖാക്കളും മനസ്സിലാക്കുക. സമൂഹത്തിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച് ജീവിക്കുന്ന സന്യസ്തരെ ആദരിച്ചില്ലെങ്കിലും അവഹേളിക്കാതിരുന്നുകൂടെ പുരോഗമനം തലയ്ക്ക് പിടിച്ച ഇടത് സർക്കാരിന് എന്ന് ചോദിച്ച് തൽക്കാലം നിർത്തട്ടെ.